അർത്തുങ്കലിലെ സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക വളരെ പ്രസിദ്ധമായ തെക്കേ ഇന്ത്യയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. സെന്റ് ആൻഡ്രൂസിന്റെ നാമധേയത്തിലാണ് പള്ളിയെങ്കിലും സെന്റ് സെബാസ്റ്റ്യൻ പുണ്യവാളന്റെ തിരുനാളാണ് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത്. അർത്തുങ്കലിൽ ഏഴാം സെഞ്ചുറി മുതൽ ക്രിസ്ത്യാനികളുടെ സാന്നിധ്യമുണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നു. പോർച്ചുഗീസുകാരുടെ കേരളത്തിലേക്കുള്ള വരവോടെ ജെസ്യൂട്ട് മിഷനറിമാർ ഈ ക്രിസ്ത്യാനികളെ ഒരുമിച്ച് കൂട്ടി മിഷനറി പ്രവർത്തനം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആരംഭിച്ചു. ക്രിസ്ത്യൻ മതപരിവർത്തനം നിരോധിച്ചപ്പോൾ അർത്തുങ്കലിൽ പള്ളി നിർമ്മിക്കുക പ്രയാസമായി. ഫാദർ ഗാസ്പർ പിയൂസ് ആണ് പള്ളി നിർമ്മിക്കാൻ നിയോഗിക്കപ്പെട്ട ആദ്യത്തെ വികാരി അച്ഛൻ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ കൊച്ചി രാജാവായ വീരകേരളവർമ്മ മരത്തിൽ പള്ളി നിർമ്മിക്കാൻ അനുവാദം കൊടുത്തു. രണ്ടാമത്തെ വികാരിയായിരുന്ന ജിയാക്കോമോ ഫെനിഷ്യോ എസ് ജെ മഹാരാജാവിൽ നിന്നും മരം മാറ്റി കല്ലുകൊണ്ട് പള്ളി നിർമ്മിക്കാനുള്ള അനുവാദം വാങ്ങി. ഇത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലായിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം അദ്ദേഹം അർത്തുങ്കലിൽ വികാരിയായി രണ്ട് തവണ ഇരുന്നിട്ടുണ്ട്. അർത്തുങ്കൽ പ്രസിദ്ധമാകുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ അത്ഭുത പ്രവർത്തകനായ സെന്റ് സെബാസ്റ്റ്യന്റെ തിരുസ്വരൂപം ഇറ്റലിയിൽ നിന്നും കപ്പലിൽ അർത്തുങ്കലിൽ എത്തിയതോടെയാണ്. സെന്റ് സെബാസ്റ്റ്യൻ റോമൻ ചക്രവർത്തിയായ ഡയോക്ലീഷ്യസിന്റെ ബോഡി ഗാർഡായിരുന്നു. അദ്ദേഹത്തെ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചതിന്റെ പേരിൽ അതിക്രൂരമായി അമ്പെയ്തു കൊന്നു. ഇരുന്നൂറ്റി അൻപത്തി ആറ് എ ഡിയിലാണ് അദ്ദേഹം ക്രിസ്തു മതത്തിൽ വിശ്വസിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ടത്. പകർച്ചവ്യാധികളിൽ നിന്നും ജനങ്ങൾ സെബാസ്റ്റ്യാനോസ് പുണ്യവാളനോട് പ്രാർത്ഥിച്ച് സുഖപ്പെട്ട ചരിത്രമുണ്ട്. ജനുവരിയിൽ സെബാസ്റ്റ്യാനോസ് പുണ്യവാളന്റെ അമ്പ് പെരുന്നാൾ സഹസ്രക്കണക്കിന് തീർത്ഥാടകരെ കൊണ്ട് നിറയുന്നു. അങ്ങനെ അർത്തുങ്കൽ പള്ളി വളരെ പ്രസിദ്ധമായി തീർന്നു. പതിനെട്ടാമത്തെ നൂറ്റാണ്ടിൽ ജെസ്യൂട്ട് മിഷനറിമാരിൽ നിന്നും കാർമലൈറ്റ് മിഷനറിമാർ ബസിലിക്കയുടെ ഭരണം ഏറ്റെടുത്തു. കാർമലൈറ്റ് പീരീഡിലാണ് ഇരുപത്തിയൊമ്പത് നവംബർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ സെന്റ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ വരാപ്പുഴ ആർച്ച് ബിഷപ്പായിരുന്ന റിട്ടയർഡ് റവ ഡോക്ടർ മൗറോലിയസ് സ്റ്റബ്ലിയനിയിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചത്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് പള്ളി കല്ലുകളാൽ നിർമ്മിച്ചത്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ വീണ്ടും പുനർനിർമ്മിച്ചു. അതോടൊപ്പം തന്നെ ഒരു ബെൽ ടവറും സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തിൽ പുതിയ പള്ളിയിൽ ഗ്രാനൈറ്റിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് പണി തീർന്നത്. അറുപത് വർഷത്തോളം എടുത്തു പുതിയ പള്ളി പണിയാനായിട്ട്. ശബരിമല അയ്യപ്പന്മാർ സെബസ്ത്യാനോസ് പുണ്യവാളനെ കാണാൻ വരികയും അവർ ഭക്തിപൂർവ്വം അണിഞ്ഞ രുദ്രാക്ഷമാല പുണ്യവാളന്റെ സന്നിധിയിൽ അഴിച്ച് വ്രതം തുറക്കുന്നതും പതിവ് കാഴ്ചയാണ്. അതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ശബരിമല ശാസ്താവിന്റെ മേൽ അധികാരമുള്ള പന്തളം കൊട്ടാരത്തിലെ രാജകുമാരനും ഫാദർ മൗറോലിയസ് സ്റ്റബ്ലിയാനും വലിയ ചങ്ങാതിമാരായിരുന്നു. ഇരുവരും കായികാഭ്യാസം പഠിച്ചത് ഒരു ഗുരുവിന്റെ കീഴിൽ നിന്നാണ്.
രാജകുമാരന് ഫാദറിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടിക്രമം ഉണ്ടായത് എന്ന് പറയുന്നു. എന്തായാലും ധാരാളം അയ്യപ്പന്മാർ ശബരിമലയിൽ വന്നതിന് ശേഷം അർത്തുങ്കൽ പള്ളിയിൽ വന്ന് വ്രതം അവസാനിപ്പിക്കുന്ന ചടങ്ങ് ഇപ്പോഴും നടക്കുന്നു. അതൊരു മതമൈത്രിയുടെ ഒരു വലിയ ഉദാഹരണമാണ്. എല്ലാ വർഷവും ജനുവരി പത്ത് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന സെബസ്റ്റ്യാനോസ് പുണ്യാളന്റെ തിരുനാളിനോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുന്നു. ജനുവരി ഇരുപതിനാണ് തിരുനാൾ. അന്നേ ദിവസം സെബസ്റ്റ്യാനോസിൻ്റെ തിരുസ്വരൂപം പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ പരുന്തുകൾ പള്ളിമുറ്റത്ത് വലം വയ്ക്കുന്നത് പുണ്യവാളൻ്റെ അത്ഭുത ശക്തിയായി ഇന്നും അറിയപ്പെടുന്നു. അതൊരു മഹാ അത്ഭുതമായിട്ടാണ് തീർത്ഥാടകർ കാണുന്നത്. ഈ പ്രദർശനത്തിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പങ്കെടുക്കുക. പുതിയ അൾത്താരയിൽ അന്ത്യ അത്താഴ വിരുന്നിൻ്റെ ശില്പമാണ് രചിച്ചിരിക്കുന്നത്. അത് നിർമ്മിച്ചിരിക്കുന്നത് മുതംവേലിയിലുള്ള റാഫി എന്ന കലാകാരനാണ്. അൾത്താര നിർമ്മിച്ചിരിക്കുന്നത് തേക്ക് തടിയിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തേക്ക് മരത്തിൽ തീർത്ത അൾത്താര അർത്തുങ്കലിലേതാണ്. റോസറി പാർക്ക് മറ്റൊരു ആകർഷണമാണ്. പള്ളിയുടെ കോമ്പൗണ്ടിന് ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള യേശുവിനെ സംബന്ധിച്ച ഇരുപത് സംഭവങ്ങൾ ശില്പമായി നിർമ്മിച്ചിട്ടുള്ളത് ഏവരുടെയും മനം കുളിർപ്പിക്കും. ബസിലിക്കയുടെ ആർട്ട് വർക്കുകൾ ചെയ്ത അമൽ ഫ്രാൻസിസ് എന്ന ശില്പി തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. റോസറി പാർക്ക് ആശീർവദിച്ചത് bishop Stephen Athipozhiyil, bishop James Raphael Anaparambil, bishop Douglas Regatteri, diocese of Cesena ഇറ്റലിയുടെ സാന്നിധ്യത്തിലാണ്. സെബസ്റ്റ്യാനോസ് പുണ്യവാളൻ്റെ അനുഗ്രഹം ജാതി മതഭേദമന്യേ എല്ലാവരിലും ചൊരിയുന്നു. ഇത് പള്ളി നിർമ്മിച്ച് സംബന്ധിച്ചിട്ടുള്ള ഒരു ചരിത്രരേഖയാണ്. വളരെ പ്രസിദ്ധമായ പഴയ പള്ളിയുടെ അൾത്താരയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അന്നത്തെ ശില്പങ്ങളെല്ലാം തന്നെ വളരെ ചാരുതയാർന്ന ജീവസുറ്റ ചിത്രങ്ങളാണ്. ഇതാണ് സെബസ്റ്റ്യാനോസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം. ഈ സ്വരൂപം ജനുവരി ഇരുപതാം തീയതി പള്ളിക്ക് പുറത്തേക്ക് പ്രദക്ഷിണമായി എടുക്കുമ്പോൾ സെബസ്റ്റ്യാനോസ് പുണ്യാളനോടുള്ള ആദരസൂചകമായി പരുന്തുകൾ പള്ളിക്ക് മേൽ വട്ടമിട്ട് പറക്കുന്നത് എല്ലാ വർഷവും ആവർത്തിക്കുന്ന ഒരു സംഭവമാണ്. അത് വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇത് യേശുവിൻ്റെ ഒരു തിരുസ്വരൂപമാണ്. അത് ദുഃഖവെള്ളിയാഴ്ചയാണ് ആ തിരുസ്വരൂപം പുറത്തെടുക്കുന്നത്. വളരെ ചാരുതയാർന്ന ഒരു അൾത്താരയാണ് പഴയ പള്ളിയിലുള്ളത്.
അർത്തുങ്കൽ പള്ളി പ്രസിദ്ധമാകുന്നത് സെബസ്റ്റ്യാനോസ് പുണ്യവാളൻ്റെ ഭക്തിയും അത്ഭുത പ്രവൃത്തികളും കാരണമാണ്. സെൻറ്റ് ആൻഡ്രൂസ് പുണ്യവാളൻ്റെ പേരിലാണ് ഈ പള്ളി എങ്കിലും പ്രസിദ്ധമായി തീർന്നത് സെബസ്റ്റ്യാനോസ് പുണ്യവാളൻ്റെ ആ പേരിലാണ്. ഞാനിവിടെ എത്തുന്നത് ഉച്ചയോട് കൂടിയിട്ടാണ്. വളരെ നല്ല ഒരു ചൂടുള്ളൊരു സമയം. പള്ളിക്ക് മുൻഭാഗത്ത് മണൽ ആണ് വിരിച്ചിരിക്കുന്നത്. മണലിൽ ചവിട്ടി നടക്കുക വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം അത്രയും ചൂടാണ്. പള്ളിക്ക് ചുറ്റും കോമ്പൗണ്ട് ടൈൽസ് ഇട്ടിട്ടുണ്ട്. അതോടെ നടക്കുകയാണ് സുഖം. അവിടെയാണ് ഈശോയുടെ ഇരുപത് ചരിത്ര പ്രധാനപ്പെട്ട സംഭവങ്ങൾ വിവരിക്കുന്ന റോസറി പാർക്ക് പോലെ നിർമ്മിച്ചിട്ടുള്ളത്. വളരെ ഭക്തിപൂർവ്വം നമുക്ക് ഓരോ ശില്പത്തിൻ്റെ മുമ്പിലും ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അവസരമുണ്ട്. പഴയ പള്ളിയുടെ നിർമ്മിതിയാണിതെല്ലാം. അന്ന് കാലത്തുണ്ടാക്കിയിട്ടുള്ള ഓരോ ചരിത്ര നിർമ്മിതികൾ, പഴയ ആനവാതിലുകൾ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അന്ന് കാലത്തെ ആ നിർമ്മിതികൾ, ആ കാലത്തെ ജനങ്ങളുടെ കലാചാരുത, ഇതെല്ലാം നമ്മൾ ഓർക്കുമ്പോഴാണ് നമുക്ക് പള്ളിയുടെ മേലുള്ള ആ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത വർദ്ധിക്കുന്നത്. ധാരാളം ശില്പങ്ങൾ പള്ളിക്ക് ചുറ്റും നിർമ്മിച്ചിട്ടുണ്ട്. ഇത് സെബസ്റ്റ്യാനോസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം കൊണ്ടുവന്നത് ആയിട്ടുള്ള കപ്പലിനെ പ്രതിനിധീകരിക്കുന്നൊരു ശില്പമാണ്. സെബസ്റ്റ്യാനോസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം ലോകം മുഴുവൻ സഞ്ചരിക്കാനായിട്ടാണ് ഇറ്റലിയിൽ നിന്നും പുറപ്പെട്ടത്. സെബസ്റ്റ്യാനോസ് പുണ്യാളൻ മാറാവ്യാധികൾ, പകർച്ചവ്യാധികൾ എന്നിവയിൽ നിന്നും രക്ഷിക്കുന്ന ഒരു ദിവ്യ പുണ്യവാനായിട്ടാണ് ലോകം മുഴുവൻ കണ്ടിരുന്നത്. അന്ന് ഇറ്റലിയിൽ നടന്ന ഒരു വലിയ ഒരു പകർച്ചവ്യാധിയിൽ നിന്നും സെബസ്റ്റ്യാനോസ് പുണ്യാളൻ രക്ഷപ്പെടുത്തിയതിൻ്റെ സ്മരണയ്ക്ക് ലോകം മുഴുവൻ പുണ്യാളൻ്റെ രൂപം എത്തിച്ച് ലോകം മുഴുവൻ ആ സംഭവം വിശദീകരിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി കപ്പലിൽ വിശുദ്ധൻ്റെ തിരുസ്വരൂപം കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ പല രാജ്യങ്ങളും സന്ദർശിച്ച് വരുന്ന വഴിയിലാണ് നമ്മുടെ കേരള തീരത്തോട് അനുബ അടുത്തുള്ള ഭാഗത്ത് വെച്ച് കപ്പൽ വലിയൊരു കൊടുങ്കാറ്റിൽപ്പെടുന്നത്. കപ്പിത്താനും മനസ്സിലായി, ഇനി ഒരടി കപ്പൽ മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല, എല്ലാവരും നശിക്കും. പുണ്യാളൻ എന്താണ് ചെയ്യുക എന്ന് അറിയാതെ, പുണ്യാളൻ്റെ രൂപം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അവർ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ക്യാപ്റ്റന് ഒരു ദർശനം പോലെ തോന്നുന്നത്, അടുത്തുള്ള കരയിൽ കപ്പൽ എങ്ങനെയെങ്കിലും അടുപ്പിക്കുക. അതേസമയം തന്നെ അർത്തുങ്കൽ പള്ളിയിലുള്ള വികാരിക്ക് ഒരു ദർശനമുണ്ടായി. ഇങ്ങനെ ഒരു ദിവ്യ സ്വരൂപം കപ്പൽ ഛേദത്തിൽപ്പെട്ട് കരയ്ക്ക് അടിയുന്നുണ്ടെന്നും അവിടെ പോയി ആ തിരുസ്വരൂപം വാങ്ങി അവിടെ പ്രതിഷ്ഠിക്കണമെന്നും അദ്ദേഹത്തിന് ഒരു സ്വപ്നം കാണുകയാണ്. രണ്ടുപേരും കണ്ടത് ഒരേ സ്വപ്നം. അങ്ങനെ വികാരിയച്ഛൻ ആ കടൽ തീരത്തേക്ക് ചെല്ലുകയും കടൽ തീരത്ത് അടിഞ്ഞ കപ്പലിൽ നിന്ന് ക്യാപ്റ്റൻ ആ രൂപം വികാരിയച്ഛനെ ഏൽപ്പിക്കുമായിരുന്നു. അന്ന് അവിടെ ഒരു ചെറിയ ഒരു അൾത്താര ഉണ്ടാക്കി അവിടെ സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ആ സ്വരൂപം അർത്തുങ്കൽ പള്ളിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായതെന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ ഇറ്റലിയിൽ നിന്ന് വന്ന ആ വിശുദ്ധൻ്റെ തിരുസ്വരൂപമാണ് ഇപ്പോഴും പള്ളിയിലുള്ളത്. അനേകം അത്ഭുത പ്രവൃത്തികളാണ് ഓരോ ദിവസവും വിശുദ്ധൻ്റെ നാമത്തിൽ നടക്കുന്നത്. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ചരിത്രം പറയാനുള്ളത്. വളരെ വിശാലമായൊരു പള്ളി ഗ്രൗണ്ടാണ് അർത്തുങ്കൽ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഈ സ്ഥലം പെരുന്നാൾ ദിവസങ്ങളിൽ ജനങ്ങളെ കൊണ്ട് നിറയും. അത്രമാത്രം ജനങ്ങളാണ് കേരളത്തിൻ്റെ എന്ന് തന്നെയല്ല ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും അർത്തുങ്കലിലേക്ക് എത്തുന്നത്. ഇപ്പോഴും അർത്തുങ്കൽ പള്ളിയിൽ സന്ദർശിക്കുന്ന തീർത്ഥാടകർ കുറവല്ല. ഞാൻ വന്ന ഈ ദിവസം ധാരാളം പേർ അർത്തുങ്കൽ പള്ളി കാണാനായിട്ട് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നിട്ടുണ്ടായിരുന്നു. വളരെ വലിയ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് ഈ പള്ളി. വളരെ മനോഹരമായ ഒരു പള്ളി, ഒരു ശില്പം എന്ന പോലെ തോന്നുന്ന പള്ളി. പള്ളിക്ക് ചുറ്റും ധാരാളം ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈശോയുടെ ഇരുപത് അത്ഭുത സംഭവങ്ങൾ വിവരിക്കുന്ന ശില്പങ്ങൾ. ഓരോ ശില്പവും വളരെ മനോഹരവും ചൈതന്യവും ഭക്തിയും തുളുമ്പുന്ന ഒന്നാണ്. ഞാൻ നിങ്ങൾക്ക് ഓരോ ശില്പങ്ങളും പ്രത്യേകം പ്രത്യേകം കാണിച്ചു തരുന്നതാണ്, നിങ്ങളത് കാണുക. പള്ളിക്ക് ചുറ്റുമുള്ള ശില്പങ്ങളിലേക്ക് ഞാൻ ഒന്ന് കണ്ണോടിക്കുകയാണ്. അങ്ങകലെ അർത്തുങ്കൽ പള്ളി, അതിന് പിന്നിലായിട്ടാണ് പഴയ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പോഴും ആ പഴയ പള്ളി പൊളിക്കാതെ നിർത്തിയിട്ടുള്ളത് നമ്മൾ ഭാവി തലമുറയോട് ചെയ്യുന്ന ഒരു വലിയ പുണ്യം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയമില്ല. സാധാരണഗതിയിൽ പള്ളി പണിയുമ്പോൾ പഴയ പള്ളി പൊളിച്ചു കളഞ്ഞ് പുതിയ പള്ളി നിർമ്മിക്കും. പഴയ പള്ളിയുടെ ഒരു അവശേഷിപ്പ് പോലും ഇല്ലാതെ പൊളിച്ചു കളയുകയാണ് പതിവ്. ഒരു പക്ഷേ സ്ഥലപരിമിതി കാരണം കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും ആ പഴയ പള്ളിയുടെ കുറഞ്ഞ പക്ഷം ആൾത്തറയെങ്കിലും നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഭാവി തലമുറയോട് ചെയ്യുന്ന ഒരു ഫേവർ തന്നെയാണത്, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് ആലപ്പുഴ ചേർത്തലയിലാണ് ഈ അർത്തുങ്കൽ എന്ന സ്ഥലം. ചേർത്തലയിൽ നിന്നും പ്രൈവറ്റ് ബസ്സിൽ കയറുകയാണെങ്കിൽ പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അർത്തുങ്കൽ പള്ളിയുടെ മുന്നിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പുള്ളത്. ചേർത്തലയ്ക്ക് ട്രെയിൻ മാർഗം മാർഗം വരാൻ സാധിക്കും, ബസ് മാർഗം വരാൻ സാധിക്കും. പ്രൈവറ്റ് ബസ്സുകളാണ് അർത്തുങ്കൽ പള്ളിയിലേക്ക് സാധാരണയായി ചേർത്തല പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടുവരുന്നത്. ചേർത്തലയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുന്ന പ്രൈവറ്റ് ബസ്സുകളിൽ കയറിയാൽ അർത്തുങ്കൽ പള്ളിയുടെ മുൻഭാഗത്ത് തന്നെ ഇറങ്ങാനായിട്ട് സാധിക്കും. ഞാൻ ഇന്ന് അർത്തുങ്കൽ പള്ളി കാണാൻ വേണ്ടി വരണമെന്ന് കരുതിയാണ് ഞാൻ ഇന്ന് ട്രെയിനിൽ ചെന്നൈ ആലപ്പി ട്രെയിനിൽ കയറിയത്. ചേർത്തലയിൽ ഇറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ ട്രെയിനിൽ കയറിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ ഉറക്കത്തിൽ പെട്ടുപോയി. ചേർത്തലയും കഴിഞ്ഞു ഒടുവിൽ ആലപ്പുഴയിലെത്തിയപ്പോഴാണ് ഞാൻ ഉണർന്നത്. അങ്ങനെ ഒരു അമളി എനിക്കിന്ന് പറ്റുകയുണ്ടായി. വീണ്ടും ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയ്ക്ക് ബസ് കയറി വന്ന് അവിടെ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ അർത്തുങ്കൽ പള്ളിയിൽ എത്തുകയായിരുന്നു. അത് കാരണം കൊണ്ട് ഇന്ന് കുറച്ച് സമയനഷ്ടം എനിക്ക് ഉണ്ടായി. വളരെ കോൺ കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്ക് ചേർത്തലയിൽ ഇറങ്ങണം എന്നുള്ളത്. അതിന് മുന്നത്തെ സ്റ്റോപ്പിൽ വരെ ഞാൻ കാര്യമായി ഉറക്കമില്ലാതെ ഇരുന്നതാണ്. പക്ഷേ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വീണുപോയി. ഉറക്കം ഉണർന്നു കഴിഞ്ഞപ്പോൾ ചേർത്തല സ്റ്റേഷൻ വിട്ടുപോയിരുന്നു. പിന്നെ രക്ഷയില്ല, നേരെ ആലപ്പുഴയ്ക്ക് പോകേണ്ടി വന്നു. ഇത് അർത്തുങ്കൽ പള്ളിയിലുള്ള ഒരു നിത്യാരാധന ചാപ്പലാണ്. ഈ ചാപ്പലിൽ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരമുണ്ട്. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു നിത്യാരാധന കേന്ദ്രം. നിശബ്ദമായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അനേകം പേരെ ഞാൻ അവിടെ കണ്ടു. ചാപ്പലിനുള്ളിൽ ഞാൻ വീട് പിടിച്ചില്ല, അത് അസൗകര്യമായിരിക്കും. അതുകൊണ്ട് ഞാൻ ചാപ്പലിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തിറങ്ങി. നല്ല ചുട്ടുപഴുത്ത വെയിലാണ് പുറത്ത്. മാർച്ചിലെ ചൂട് നമുക്കറിയാമല്ലോ, നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് കേരളത്തിൽ പലയിടത്തെയും ചൂട്. ആ ചൂട്ടത്ത് നടക്കുക എന്ന് പറയുന്നത് ഒരു ത്യാഗം തന്നെയായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതാണ് പഴയ പള്ളി. വളരെ മനോഹരമായ പഴയ പള്ളി. അതിപ്പോഴും സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നു. അതിന് മുന്നിലാണ് പുതിയ കല്ലുകൊണ്ടുള്ള പള്ളി. ഇവിടെ ഇപ്പോൾ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അതിനുള്ള ചില പണി ഇവിടെ നടക്കുന്നുണ്ട്. ഇതാണ് പുറമേ നിന്നുള്ള, അകലെ നിന്നുള്ള ഒരു അർത്തുങ്കൽ പള്ളിയുടെ ഒരു വിഹഗ വീക്ഷണം. ഞാനിപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ഇനി എനിക്ക് ബസ് വന്നു കഴിഞ്ഞു. അതിൽ കയറി ഞാൻ നേരെ ചേർത്തല, അവിടെ നിന്ന് ബസ് മാർഗം എറണാകുളം. കൊച്ചി കായലിൻ്റെ മുകളിലുള്ള ബ്രിഡ്ജിലൂടെ ബസ്സിൽ എറണാകുളത്തേക്കൊരു യാത്ര. അവിടെ നിന്ന് പിന്നെ ട്രെയിൻ മാർഗം എൻ്റെ താമസ സ്ഥലത്തേക്ക് യാത്രയാവും. നമുക്ക് മറ്റൊരു വിശുദ്ധ സ്ഥലം അല്ലെങ്കിൽ വിശുദ്ധമായ മറ്റ് സംഭവങ്ങളിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ആസ്വദിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രേരണ നൽകും എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. See you again.